ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പാൽപ്പുട്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടി തേങ്ങ എടുത്തു, ക്യാരറ്റ് തിരുമ്മി വെച്ചു. ക്യാരറ്റ് പാൽപ്പുട്ടാണ്. ചമ്പാ പച്ചരി പൊടിച്ച് വറുത്തതാണ്, പുട്ടിൻ്റെ പൊടിയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ ക്യാരറ്റ് അരിഞ്ഞു വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടിക്കിട്ടണം, ഒരുപാട് ഫ്രൈ ആക്കണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി മാവിൻ്റെ കൂടെ വെക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്തോളും. ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. പുട്ടിൻ്റെ മാവ് നനയ്ക്കാം. മാവ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പുട്ടിനെ നനയ്ക്കും പോലെ നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നനയ്ക്കണം.
പുട്ട് നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. മാവ് നന്നായിട്ട് നനഞ്ഞു. ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ഉരുണ്ട് വരികയാണെങ്കിൽ നനഞ്ഞു എന്നാണ് അർത്ഥം. ഇതിന്റെ കട്ടയൊക്കെ നന്നായിട്ട് പോകണമെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. കട്ടയെല്ലാം നല്ല ഉടഞ്ഞു കിട്ടും. ഇനി തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് നമുക്ക് ഈ പുട്ടിന്റെ മാവിൽ നനച്ചു കൊടുക്കാം. പുട്ടിന്റെ മാവിൽ കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ തിരുമിയതും കുറച്ച് പഞ്ചസാര ഏലക്ക ചേർത്ത് പൊടിച്ചതും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഒരു ശകലം ക്യാരറ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടാനാണ്. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. കുറ്റിയെടുത്തു. ആദ്യം പഞ്ചസാര ചേർത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. തേങ്ങ, പിന്നെ മാവിട്ട് കൊടുക്കാം. വഴറ്റി വെച്ച ക്യാരറ്റും തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര ചേർത്തത് ഇട്ട് കൊടുക്കാം. പിന്നെയും മാവിട്ട് കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പാൽപുട്ട് റെഡിയായി. ഇനി കഴിച്ചു നോക്കാം.